ഒറിജിനൽ ഹരിയാന കുട്ടി, ഒരു ക്രോസും അല്ല. നമ്മൾ എടുക്കുന്ന കൊടുക്കുന്ന കുട്ടികൾക്ക് ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ.
ഈ കുട്ടികൾ വളർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് പറഞ്ഞ് തിരിച്ചു കൊണ്ടുപോകാം. ഞാൻ തന്നെ സെലക്ട് ചെയ്യണ കുട്ടികൾ, അതാണ് ഞാൻ എനിക്ക് ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് ഇത് പറയാൻ പറ്റുന്നത്.
ഞാൻ കോഴിക്കോട് ജില്ലയിലാണ്.
കോഴിക്കോട് നിന്നാണ് ശരിക്കും ഇവിടെ വന്ന് സാധനം എടുക്കുന്നത്.
ആ, നാട്ടിലൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടേക്ക് തന്നെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഇവിടുന്ന് കിട്ടുന്ന നം- കൊണ്ടുപോയൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അത്രയും ലോങ്ങിൽ നിന്ന് വരാനുള്ള കാരണം അതുകൊണ്ടാണ്.
ഹരിയാന മുറ പോത്തുംകുട്ടികളെ ഗ്യാരണ്ടിയോടുകൂടി വർഷങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ സെയിൽ ചെയ്യുന്ന മലപ്പുറത്തുള്ള നമ്മുടെ ബഫലോസ് ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ ആഴ്ച ഇവരെ എത്തിയിരിക്കുന്ന ഇവരുടെ ലോഡിലെ കുട്ടികളെയാണ് ഇത് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കുട്ടികളാണ്. അതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കിയേ, ശരിക്കും നല്ല തീറ്റ പരിവർത്തന ശേഷിയുള്ള നല്ല വളർച്ച കിട്ടത്തക്ക രീതിയിലുള്ള നല്ല കുട്ടികളാണ്. ശരിക്കും ഇവർ ഗ്യാരണ്ടിയോടുകൂടി ഈ കുട്ടികളെ കൊടുക്കാനുള്ള റീസൺ തന്നെ ഇവരുടെ കുട്ടികളിൽ ഇവർക്കുള്ള ആ ഒരു കോൺഫിഡൻസ് ആണ്. കാരണം ഇവർ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യുന്ന കുട്ടികളാണ്. ഇതിനകത്തിപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള കുട്ടികളുണ്ട്. ഒരു നൂറ്റി പത്ത് മുതൽ തുടങ്ങി അത്യാവശ്യം വലിയ കുട്ടികളുമുണ്ട്. നമ്മുടെ പെരുന്നാളൊക്കെ ഇനിയിപ്പോൾ അധികം മാസങ്ങളില്ല, അപ്പോൾ അതിനോടകം തന്നെ നമുക്ക് വളർത്തി കൊടുക്കത്തക്ക രീതിയിലുള്ള നല്ല കുട്ടികളുമുണ്ട്. എന്നാലും നമ്മുടെ ഈ ഒരു ഫാമിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ കൊളത്തൂരാണ്.